അതെ, ഇത് നമ്മുടെ ഫ്രണ്ടിന് ഒരു ചെറിയ surprise കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളെല്ലാം സ്കൂൾ ഫ്രണ്ട്സ് ആണ്. നമ്മളെപ്പോഴും കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ എപ്പോഴും കാണുകയൊന്നും ചെയ്യാറില്ല. പക്ഷെ നമ്മൾ കാണുമ്പോൾ നമുക്ക് പണ്ടത്തെ കാര്യങ്ങളായിട്ടും ഇപ്പോഴത്തെ കാര്യങ്ങളെല്ലാം ആയിട്ട് കുറേ നുള്ളി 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 സംസാരിക്കാനുണ്ടാവും. ആ ഒരു കുഞ്ഞ് ഫ്രണ്ട് സർക്കിളാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്.
അപ്പൊ നമ്മൾ ഡെക്കറേഷൻ പണിയിലാണ്.
ഞാൻ എന്താ പട്ടിപ്പണി എടുക്കണ ഇവിടെ?
ഏതാ നമ്മുടെ നിഹാര, നോക്കൂ. യാ.
പണ്ട് അതാ
ഇത് നമ്മുടെ അനുഷയുടെ അനിയൻ അച്ചു.
പണ്ട് അത് അതിനെ പീഡിപ്പിച്ചു, അതിനെ പീഡിപ്പിച്ചു.
നോക്കൂ, ഇൻട്രൊഡ്യൂസ് ചെയ്യൂ. എല്ലാരും ടീച്ചേഴ്സ് ആണെങ്കിലും 5 പൈസക്ക് വിവരം എല്ലാവർക്കും.
എടാ, അത് വലിയ ഓട്ടായി.
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഓള് വരുമ്പോ കന്നിപ്പെണ്ണേ പൂവേ പൂവേ പറഞ്ഞെടുക്കട്ടെ വരില്ലേ?
ഏത്?
നീ വെറും ഒരു 30s വൈബിലേക്ക് വരുന്നുണ്ട് നിഹാര.
അതെ, വെള്ളം ഒഴിച്ചിട്ട് പൂവിട്ട് വെക്കുക. ഒരു സൈഡിൽ ഓളെ മാലയും അതും വളയും സെറ്റാക്കി ഒരു പാത്രത്തിൽ വളയും വെക്കുക. അപ്പൊ
അല്ലടി, ആ ഷോളിന്റെ ഇടയിൽ മോളെ രണ്ട് അവിടെ ഉണ്ട്, രണ്ട് സ്റ്റൂളും കൂടെ വെച്ചാണ്ട്
ഒരു നീളം ഒരു സ്റ്റൂളും കൂടി ഇവിടെ ഇത് കാണൂല.
ആ സാധനം ഒട്ടിച്ചാളാ, ഇവിടെ പോച്ചാലാ.
പൊന്തി നിക്കണം.
ഫ്രൂട്ട്സ് കുറവായതുകൊണ്ട് ഇതിനടിയിൽ പാത്രം വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് പരിപാടീസ് ഉണ്ട്.
ഇതെടുത്തിട്ടെ.
ഈ ഒരു അനാറ് ഉള്ളിലേക്കോ?
കേടന്നാട് പോട്ടെ.
തിന്നാനുള്ളതടി.
നടുന്ന് വാരി കൊടുക്കത് പ്ലാസ്റ്റിക് ആണ് വിചാരിച്ചോട്ടെ.
ആര്?
അല്ല, വെള്ളത്തിൽ എടി, ആ കിണ്ടി കണ്ടേക്ക്.
കിണ്ടി ഫോൺ വീഴൂലേ?
അതെടുക്ക്, എന്നിട്ട് അവിടെ വെച്ച്
ഓളിപ്പോ വരും. സെറ്റ് മുണ്ടല്ലേ? എന്നാ 5 തിരിയിട്ട് കത്തിക്കണം.
നമ്മളെ ഓളിനോട് അത് കുറച്ച് സ്റ്റാൻഡ് അടി.
എന്താ ഇവിടുന്ന് മാറാ? ഓള് വന്നിട്ട് എത്തിക്കാം. എണ്ണ ഒഴിച്ച് വെച്ചാടെ.
എണ്ണ ഞാൻ ഒഴിക്കൂടെ?
എന്താ ഇത്?
നോക്കട്ടെ, പ്രൈം റെഡി ഉണ്ടോന്ന്.
അല്ല, നമുക്ക് ചന്ദനം
അതല്ല, ഞാൻ കിട്ടാ കൈ.
എടി, അതെങ്ങാനോട് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞില്ല.
ഓളെ കല്യാണം മെയ്യിലാണ്. അടുത്ത മെയ്യിന് മുന്നേ, അടുത്ത ഓഗസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അടുത്ത VALAKAPP.
അതെന്താ?
ഇല്ലടി.
ഇല്ലടി, നമ്മൾക്ക് അത്ര അങ്ങനത്തെ പ്ലാൻ ഇല്ല.
ഉണ്ടാക്കണം കണ്ടിട്ട് തോന്നുന്നുണ്ട്.
ഓടി വെട്ടി.
മാറുന്നത് ഞാൻ ഇത് കൂടെ അങ്ങനെ
എന്താടി?
You shut up.
ഇല്ല.
ഇതിങ്ങനെ ഒരു
ഇതെവിടെയൊക്കെ ഉണ്ട്? ഇത് നമുക്ക് ഇട്ടെടുത്ത് കഴിഞ്ഞ്.
അതന്നെ ഞാൻ പറഞ്ഞത്. അത് ഞാൻ അത് മറ്റേ വള.
ഇത് വലിയൊരു വള.
ഇത് പിടിക്കും.
എന്നാലൊരു ഭംഗിയില്ല.
അതെടുത്താ.
കിടക്കുമ്പോഴല്ലേ ഒരു ഭംഗി. ഇത് തന്ന പുടയാണോ?
അല്ല, അനക്ക് പൊടവ.
ഇനി പുടവ വരാണ്ട് ഇവിടെ. അനക്ക് കുളിപ്പിച്ച് നിർത്തുന്ന സാധനം പുടവ നമുക്ക്.
എടി, ഈ ഗ്യാപ്പിലൊക്കെ എന്തെങ്കിലും കൊടുക്കേ.
നമ്മൾ ഇവിടെ ഇത് കളിച്ച് മഞ്ഞൾ കല്യാണം കഴിച്ചാലോ?
അതെ, മഞ്ഞള കഴിഞ്ഞ് bride to be കൊടുക്കാം കേട്ടോ നമുക്ക്.
ഇതേമാതിരി surprise
ഇതേപോലെ surprise.
ഇതേമാതിരി surprise തരട്ടോ.
എനിക്ക് ഞങ്ങൾ ബ്രൈഡ് ടു ബി തരും കേട്ടോ.
നോക്ക്, ആ മഞ്ഞൾ കലക്കി ഇവിടെ വെക്കി.
ബ്രൈഡ് ടു ബി പിന്നെ വേറെന്താ പരിപാടിയില്ലേ കല്യാണം?
Home to be.
അത്രയും വലിയ ബന്ധങ്ങളോട്
Groom to be, groom to be.
അത് ഓനല്ലേ?
രണ്ടാൾക്കും കൂടി ഒരുമിച്ച് നടത്തുമ്പോ.
വേണ്ട.
അതവിടെ വൃത്തിയാക്കടി.
ആദ്യം ഓക്ക് കൊടുത്താ മതി.
ആ കിണ്ടി അവിടെ നിന്ന് എടുത്താ.
ആ ബാഗ് ഓറഞ്ച് ഇവിടെ ഇങ്ങനെ വെച്ചത്.
അറിയണ കൊണ്ടുവന്നോ.
എടി, അത് കുട്ടിക്ക് കാല് വെച്ചതല്ലേ?
ഇതാണ് നമ്മുടെ ഫൈനൽ അപ്ഡേഷൻ വന്നിട്ട്. ഇനി കുറച്ചും കൂടി പരിപാടി ഉണ്ട്.
Full idea from Nihara Peeraj.
അതെ, ഇതിന്റെ ഇടയിൽ എന്താണ്?
എടാ, ആ കിണ്ടി ഇങ്ങട് എടുത്താ.
നമ്മുടെ ഓളിനോള് നമ്മുടെ നിഹാരയാണ്. നിഹാരയ്ക്ക് അടുത്ത surprise കൊടുക്കണം എന്നാണ്.
ഇങ്ങോട്ടാണ്. ഓളെ കൊണ്ട് മറ്റേ ബൊക്കട്ടാണ് ഇങ്ങനെ ഇങ്ങനെ ഇടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് എന്റെ കയ്യില് അല്ലെങ്കിൽ എന്റെ കയ്യില്.
അല്ല, ഇവൾക്ക് വെറൈറ്റി എന്തെങ്കിലും surprise കൊടുക്കണ്ട നമുക്ക്.
അനുഷേനെ കൊണ്ട് പേരൊക്കെ വെച്ചറിയിട്ട്.
കല്യാണം കഴിഞ്ഞിട്ട് ബൊക്ക
നമുക്ക് ഈ ഒളിച്ചിക്കാം.
ആ.
ആ, ഓളി ഈ സെറ്റപ്പ് കണ്ടിട്ട് എന്താ?
ചെരുപ്പെടുത്ത് മാറ്റാ.
ക്യാമറയുടെ കണ്ണ് മാത്രം
ഈ ചെരുപ്പ് എടുത്ത് മാറ്റാ ഇവിടുന്ന്.
നമുക്ക് ഈ ക്യാമറ ഇവിടെ ഹിഡൻ ആക്കി വെക്കാം.
അപ്പൊ തന്നെ മനസ്സിലായിക്കോളും.
അങ്ങനെ എല്ലാം സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷിജുവേട്ടനെ ഇൻഫോം ചെയ്തു, എവറിത്തിങ് വാസ് ഓക്കെ. അങ്ങനെ നമ്മുടെ അനുഷയും ഷിജുവേട്ടനും പുറത്തു പോയിട്ട് വരുന്നൊരു സീനാണ് ഈ കാണുന്നത്.
ചെറിയ രീതിയിൽ എങ്ങനെയുണ്ട്? വേവാ വേവാ വേഗമാടി.
നമ്മളുടെ.
വാ, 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 വാ. വാ, വാ. കറണ്ട് നിൽക്കാൻ സമയമില്ല, നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റാനിട്ട്. ആദ്യം ഒന്ന് ഇവിടെ ഇരുന്നേ. നിക്ക് നിക്ക് നിക്ക്, ഇവിടെ ഇരിക്ക്. ഇതൊക്കെ ഒന്ന് കണ്ടേ. സന്തോഷായില്ലേ? ആ, അത്രേ ഉള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് നോക്കിക്കേ.
ഈ ഇവിടെ ഈ നടുവിലിരുന്നോ ഞങ്ങൾ.
ഇരുന്നാ. ഇത് വേവാകെ ഫോട്ടോ കൊടുക്കാനുള്ളതാ.
ഞാൻ പിടിക്കട്ടെ.
ഫോട്ടോ.
ജസ്റ്റ് മിനിറ്റ്സ് വേഗം പോയി മാറ്റിട്ട് പോയി.
നമ്മൾ കരച്ചിലിന് ശേഷം നമ്മള് നമ്മുടെ ആ ബ്രൈഡ് അല്ലല്ലോ, ഇതാരത്?
അമ്മ.
ആ. അതെ, നമ്മുടെ അമ്മയെ മാറ്റുകയാണ്. ബ്യൂട്ടീഷ്യൻ വന്ന അനഘ.
കോസ്റ്റ്യൂം ബായ് നീഹാര.
വളവള ബായ്. ഇതൊരുമാതിരി പറക്കും തളിക്ക സീനായി പോയി ഗൈസ്. മുടിയൊക്കെ എങ്ങനെയെങ്കിലും പോയിട്ട് കെട്ടി കൊടുക്ക് ബാക്കില്.
അതാണ്, അത് സൗമ്യ ചെയ്യേ.
ആ സൗമ്യ, സൗമ്യ മുടിയിട്ടാ അറിയില്ല.
ചീർപ്പ് എവിടെടാ?
ചീർപ്പ് ഇതിലുണ്ടോ ഈ വലിപ്പില്?
അടങ്ങി നിൽക്കുക.
അപ്പൊ നമ്മൾ മാറ്റൽ പരിപാടിയാണ് ഗൈസ്.
ചീത്ത പറയല, അതിനായിട്ട് ഇജ്ജ് വണ്ടി വിളിച്ചു.
ആര് ജയിക്കോ?
ബിഗ് ബോസ് മിക്കവാറും
ആര് ജയിച്ചാലും വേണ്ടില്ല.
ആരാ?
അനീഷേട്ടൻ.
അനീഷേട്ടൻ.
എന്റെ
അല്ല, ഷാനവാസ്, എന്റെ ഷാനവാസ് ആയിക്കോട്ടെ. ബിഗ് ബോസ് എന്തായാലും നമ്മളുടെ ഒരു എന്താ പറയാ, പുരുഷത്വത്തിന്റെ പ്രതീകമായ നമ്മുടെ സ്വന്തം ഷാനവാസ് ഖാൻ.
ഷാനവാസ്, I think Shanavas കുറച്ച് ആക്ട് ചെയ്തിട്ടാ നിക്കുന്നത്. ഓ വലിയ ഫിലിം. അനീഷേട്ടൻ. അനുഷ, ആര് ജയിക്കും?
ആര് ജയിച്ചാലും വേണ്ടില്ല, എനിക്കൊന്ന് മൂത്രമൊഴിക്കാൻ.
ഇപ്പഴാ, നേരത്തെ കൊറേ ചോദിച്ചതാണ്.
ഓല അങ്ങനൊക്കെ പറയും, കണ്ണടക്കേ.
ആര് ജയിക്കൂടി?
കണ്ണ് തുറക്ക്. ഞാൻ
എന്റെ ഒരു അഭിപ്രായത്തില് അനു അല്ലെങ്കിൽ അനീഷ്. എടി, അപ്പൊ ഞാനോടി.
ഞാൻ എടുത്തരാം.
നമുക്ക് പെണ്ണ് നിറക്കാനുള്ള ടൈമായിട്ട്.
ആദ്യം മഞ്ഞൾ വെച്ചെടുക്കും.
കുത്തി കയറ്റി.
ആ, ഇനി ആ സാധനം എടുത്തോളെ മുഖത്ത് തേച്ചൊടുക്കി, കവിള് രണ്ട് സൈഡിലും.
ഞങ്ങൾക്ക് തേക്കാൻ
ഇനി വള ഇട്ട് കൊടുക്കി. ആ. ഞാൻ ഒന്ന് കല്ലാണ്ട് പോയി അങ്ങനെ ഉണ്ടാവും.
ഒന്നുകൂടി.
ഞാൻ അമ്മായി. ആ, ഒന്നിട്ട് കൊടുക്ക്. ഏതാ വേണ്ടേ? അനാറോ മുന്തിരിയോ?
അതെല്ലാം കൂടി വാരി പൊത്തല്ലേ എന്റെ മുഖത്ത് കൊറേ.
നേരത്തെ കൊടുത്തത് ഇപ്പൊ. എടി, മധുരം കുറച്ച് കൊടുത്താൽ മതി. ആ അനാറ് കുറച്ചുകൂടി എറിഞ്ഞു കൊടുക്കുവായി.
ഇത് കൂട്ടലിട്ടാ ഷുഗർ.
പേരയ്ക്ക അടിച്ചോ.
വീഡിയോ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഫോട്ടോ വേണം.
എനിക്ക് ഫോട്ടോ വേണ്ടത്.
അങ്ങി ഇവിടെ ഒരു ഫോട്ടോ.
ഒരു കവിള് ഫ്രീ അല്ലേ?
അത്
അനുഷിക്ക് എന്താ വേണ്ട? ഫസ്റ്റ് ചെയ്തോ?
ഏതാ വേണ്ട പറയും.
ആദ്യം തേച്ച് കൊടുക്കണ്ടേ?
മഞ്ഞ ഇനി ചോപ്പ് ചോപ്പ് എടുത്തോ, ചോപ്പ് എടുത്തോ. ഒക്കെ അനാറ് ഇഷ്ടല്ല, ഒക്കെ അനാറ് ഇഷ്ടമായിട്ട് മുഖം നോക്കാം, എന്റെ മുഖം പറഞ്ഞോക്കെ.
എന്നാ ഇത് റെഡിയാണ്.
ലഡു ഞാൻ അങ്ങനത്തെ ഒന്നും തിന്നാൻ തരൂല കേട്ടോ. ഞാൻ കാണാൻ തിന്നാൻ തന്ന ശീലല്ല.
മഞ്ഞള്, മഞ്ഞളും സന്തനവും ഒത്തുചേരും സന്തൂർ.
ഞാൻ എന്ന് മുഖത്ത് വെച്ചോണ്ട് ടെൻഷൻ.
ഇനി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മുട്ടാണി മിൽക്ക്.
ആ സാധനമല്ല, നല്ല ബഞ്ചാരാസിന്റെ ബ്രാൻഡഡ് സാധനം.
Multani kind of soil, kind of സോയിലാണ് Multani.
But നിങ്ങൾ രണ്ടാളും പറഞ്ഞ സാധനമല്ല.
You shut up, man.
ഞാനാണ് കൊണ്ടുവന്നത്. അത് ബഞ്ചാരാസിന്റെ ഫേസ് മാസ്ക് ആണ്, സാൻഡലിന്റെ. മനസ്സിലായതാ?
ഞങ്ങൾ മുൾട്ടാനി മുൾട്ടാനി മിട്ടി.
എക്സ്പ്രഷൻ ഇടാൻ പറ്റില്ല. എത്ര ഇടണി? രണ്ടെണ്ണം വെച്ചിട്ടി മോക്ക്.
ഞാൻ കൊണ്ടുവന്ന വളം മുതലാക്കണ്ടേ പിന്നത്? പിന്നെ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യട്ടാ.
ചന്ദനം തേക്കേ. നീ ഒരു യൂട്യൂബർ.
അതാ നമ്മുടെ ഒരു ട്രോഫി. നമ്മുടെ പരിപാടി.
അപ്പൊ ഓളെ ബൈക്ക് കിട്ടണോ, ബസ് കിട്ടണോടത്തേക്ക് വിട്ടാ മതി.
ഹാപ്പി അല്ലേ?
ഞാൻ ഈ കോസ്റ്റ്യൂം മാറ്റിയാണ്.
സന്തോഷമായിരുന്നോ, സങ്കടമായിരുന്നോ? അതൊന്നും അത് ഞങ്ങള് നല്ല ഭംഗി പറയും. എങ്ങനെണ്ടായിരുന്നു? സന്തോഷായി. ആ, അങ്ങനെ കരയും.
ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ എല്ലാവരും കൂടെ തിരക്കുണ്ടാക്കി വരുമ്പോ ഇവിടുന്ന് കലവില സൗണ്ട് കേൾക്കണു, ആരോ കാണും.
അങ്ങനെ നമ്മളെ VALAKAPP
മൈൻഡപ്പ് ചെയ്യാ. ഫുഡ് കഴിച്ചിട്ട് ശരിയാ. ഹാപ്പി.
ഹാപ്പി.
വെളിച്ചം പോയോണ്ട് നമുക്ക് കുറച്ച്
ഇങ്ങനെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കുഞ്ഞുവാവ ഉണ്ടായിരിക്കും ഞങ്ങളെ കൂടെ. ഇപ്പൊ നാലാളുള്ളത്, സോറി, അഞ്ചാളുള്ളത്, അടുത്തത് ആറായിരിക്കും.
പിന്നെ 7, പിന്നെ 8.
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇവിടെ.
അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ്.
അല്ല, അതന്നെ. ഇല്ലില്ല, അതിന് ടൈം എടുക്കും guys. അടുത്ത ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഷിജുവേട്ടൻ നമുക്ക് മന്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും കഴിച്ച് നമ്മൾ ഒരു 8 മണിയായപ്പോഴാണ് അവളുടെ വീടൊന്ന് ഫ്രീ ആക്കി കൊടുത്തത്. അതുവരെ നമ്മൾ പണ്ടത്തെ +2 കഥകളും 10ാം ക്ലാസ് കഥകളും 7ാം ക്ലാസ് കഥകളും ഒക്കെ അങ്ങനെ പറഞ്ഞ് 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 വെറുതെ അങ്ങനെ ഇരുന്നവിടെ. അപ്പോൾ അവളുടെ ജീവിതത്തിലെ ഈ ഏറ്റവും നല്ലൊരു കാലഘട്ടം നമുക്ക് ഒന്നും കൂടി ഹാപ്പി ആൻഡ് മെമ്മറബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറ്റുന്ന രീതിക്ക് ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ ചാനലൊന്ന് വാച്ച് ആൻഡ് സബ്സ്ക്രൈബ്. Then വീണ്ടും സന്ധിക്കും വരെ വണക്കം.